Hi, good afternoon, God bless you. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് ജീവിതം മാറ്റാൻ പറ്റും. ആക്ച്വലി എങ്ങനെ പറ്റുമെന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കാണുന്ന കാഴ്ചപ്പാടുകൾക്ക് മാറ്റമുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. സോ കാഴ്ചപ്പാടുകൾക്ക് എങ്ങനെ മാറ്റം വരുത്താം? ആറ്റിറ്റ്യൂഡ് അഥവാ മനോഭാവം. നിങ്ങൾ ഓരോ കാര്യത്തെ എങ്ങനെ കാണുന്നു, ഓരോ കാര്യങ്ങൾ എങ്ങനെ നിങ്ങളത് കൈകാര്യം ചെയ്യുന്നു, പോസിറ്റീവ് മെൻറ്റാലിറ്റി ആണോ അതോ നെഗറ്റീവ് മെൻറ്റാലിറ്റി ആണോ, അതോ ഒരു കംഫർട്ട് സോണിൽ നിന്നാണോ കാര്യങ്ങൾ സംസാരിക്കുന്നത്, അതോ കംഫർട്ട് സോണിൽ നിന്നാണോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതോ ഗ്രോത്ത് സോണിൽ നിന്നാണോ കാര്യങ്ങൾ ചെയ്യുന്നത്, ചിന്തിച്ച് നോക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ കാര്യങ്ങൾ നോക്കണം. I mean, proper വേയിലാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രോപ്പർ വേയിലാണോ കാര്യങ്ങൾ കാണുന്നത്? എന്റെ മനോഭാവം വിന്നിങ് ആറ്റിറ്റ്യൂഡിലാണോ അതോ കംപ്ലൈൻറ്റ് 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 എന്ന ആറ്റിറ്റ്യൂഡിലാണോ എന്ന് വിലയിരുത്തണം. പല ആൾക്കാരും പലവിധ പരാജയങ്ങൾ നേരിടാനുള്ള കാരണം ആ വ്യക്തി തിരഞ്ഞെടുക്കുന്ന ആറ്റിറ്റ്യൂഡിനെ ബേസ് ചെയ്തായിരിക്കും. ഞാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഞാനിത് ചെയ്യണം, ഇതുകൊണ്ട് എന്ത് ലാഭമാണ് ഇതുകൊണ്ട് എനിക്ക് കിട്ടുന്നത്, കുറേ നാളായി ഇതുപോലൊക്കെ ഞാൻ ചെയ്തിട്ട് പരാജയപ്പെട്ടു പോയി, അങ്ങനെ എന്ത് ചെയ്യുമ്പോഴും ഒരു മാറ്റം ഇനി ഉണ്ടാവില്ല എന്ന മനോഭാവമാണ് നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ, അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അത് വിലയിരുത്തി അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങളിൽ മാറ്റം വരുത്തുക. അതിനനുസരിച്ചാണ് കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതും. അല്ലാതെ ഇന്നലെ ഒരു കാര്യമുണ്ടായി, മിനിഞ്ഞാന്ന്, അല്ലെങ്കിൽ അതിന് മുന്നേ ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ എന്റെ ലൈഫിൽ സംഭവിച്ചു, ബട്ട് നാളെ ഇത് ചെയ്യുമ്പോൾ നാളെ ഇങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ച് കൂട്ടിയിട്ട് കാര്യമില്ല. സോ അപ്പോൾ മനോഭാവത്തിൽ മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മുടെ കാഴ്ചപ്പാടിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം ഉണ്ടാവും, നൂറ് ശതമാനം വിജയം ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റോ പ്രസൻറ്റോ ഫ്യൂച്ചറോ അല്ല ഓരോ കാര്യവും നിശ്ചയിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ഓരോ കാര്യത്തിലും നിങ്ങളുടെ ഓരോ കാര്യത്തിലും എന്തൊക്കെ മാറ്റം വരുത്താൻ പറ്റുമോ അതിൽ മാറ്റം വരുത്തുക. എന്നാലേ ലൈഫ് സക്സസ് ആവുള്ളൂ. ഇപ്പോഴും ഒട്ടും വൈകിട്ടില്ല, ഇനിയും അവസരമുണ്ട്, ഇനിയും തീരുമാനം എടുക്കാം. ഈ നിമിഷം മുതൽ തീരുമാനം എടുത്താൽ മതി. വലിയ വലിയ ചേഞ്ചസ് ഒന്നും വരുത്തണം എന്ന് പറയുന്നില്ല. ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ചേഞ്ചസ് ഉണ്ടല്ലോ, അതൊക്കെ വരുത്തി ഡെഫിനറ്റായിട്ട് ലൈഫ് മാറ്റം വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യവും നല്ല ഒരു ജീവിതവും അതുപോലെ തന്നെ നല്ല സക്സസ്സും എല്ലാ മേഖലയിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാനിത് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഗോഡ് ബ്ലെസ് you all.